അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. യു എയിലും നാട്ടിലും നാളെ അഥവാ തിങ്കളാഴ്ച ബറാഅത്ത് രാവ് ആഘോഷിക്കുകയാണ്. ബറാഅത്ത് രാവിന് ഒരുപാട് മഹാത്മ്യങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വർഷത്തെ അമലുകൾ കണക്കാക്കുന്ന ദിവസമാണ് ഈ ഒരു ദിവസം. ലൈലത്തുൽ ഖദറിൻ്റെ ദിവസത്തിൽ അത് മലക്കുകൾക്ക് കൈമാറുകയും ചെയ്യുന്നു. ഈ ദിവസം ആകാശങ്ങളിൽ നിന്നും മലായിക്കത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. ഈ ഒരു ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലൊന്ന് അള്ളാഹുവിൻ്റെ കോപം, അള്ളാഹുവിൻ്റെ ശിക്ഷ, അള്ളാഹുവിൻ്റെ വിചാരണ, അതുപോലെ തന്നെ നരകം എന്നിവയിൽ നിന്നെല്ലാം മനുഷ്യനെ അള്ളാഹു മോചിപ്പിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. ഈ പുണ്യ ദിവസം നമ്മൾ ദുആയും അതുപോലെ തന്നെ ഇബാദത്തുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഭാഗ്യം കരസ്ഥമാക്കുക. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ ബീവിയും ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ കുറച്ചു കഴിഞ്ഞ് ആയിഷ ബീവി ഉണർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നില്ല.
നമ്മുടെ അമലുകളെ എടുക്കുന്നതും
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെ എന്ന് അന്വേഷിച്ചുകൊണ്ട്
ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം അമലുകളെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.
ആയിഷ ബീവി പുറത്തേക്ക് വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആയിഷ, ഇന്ന് ഒരുപാട് പ്രത്യേകതയുള്ള ദിവസമാണ്. മലായിക്കത്തുകൾ ആകാശത്ത് നിന്നും ഇറങ്ങി വരുന്നു. ഒരുപാട് നന്മകളുള്ള ദിവസങ്ങളാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുന്ന ഒരു ദിവസം തന്നെയാണിന്ന്. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ സ്വലാത്തുകൾ ചൊല്ലുക. നമ്മൾ നൂറ് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും ഈ ദിവസത്തിൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല, ബറാഅത്ത് രാവിൽ മൂന്ന് യാസീൻ നമ്മൾ ഓതുന്നു. ഇഷാ മഗ്‌രിബിനിടയിലായിരിക്കണം അത്. ഒന്ന്, നമ്മുടെ റിസ്കിന് വേണ്ടി, നമ്മുടെ റിസ്ക് വിശാലമാകുന്നതിന് വേണ്ടി. റിസ്ക് എന്ന് പറയുമ്പോൾ ഭക്ഷണം മാത്രമല്ല, നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ലഭിക്കാൻ വേണ്ടി രണ്ടാമത്തെ യാസീനും, അതുപോലെ നമുക്ക് ഈമാനോട് കൂടി മരിക്കാൻ, നമുക്ക് ഈമാനോട് കൂടി മരിക്കാനായി അടുത്ത ഒരു യാസീനും കൂടി നമ്മൾ ഓതി ദുആ ചെയ്യണം. അന്നത്തെ ദിവസം നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും വേണ്ടി യാസീൻ ഓതി ദുആ ചെയ്യുക.
അതുപോലെ ഭക്ഷണ പാനീയങ്ങൾ മറ്റുള്ളവർക്ക് നൽകി ആ ഒരു പൊരുത്തം കൂടി നമ്മൾ സമ്പാദിക്കുക. മൂന്ന് യാസീൻ ഓതിയതിന് ശേഷം സൂറത്തു ദുഖാൻ ഓതി പ്രത്യേക ദുആകളും എല്ലാം കൂടി ഉൾപ്പെടുത്തി അള്ളാഹുവിനോട് നമ്മൾ മനസ്സറിഞ്ഞ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഈ പുണ്യ ദിവസത്തിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളിൽ നിന്നും വന്നുപോയ എല്ലാ ചെറുദോഷങ്ങളും വൻദോഷങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, അവരുടെ മക്കൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മെ പഠിപ്പിച്ചിരുന്ന അധ്യാപകർ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ നാട്ടുകാർ, എല്ലാവർക്കും അള്ളാഹു ഈ പുണ്യ ദിവസത്തിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നന്മ മാത്രം വരുത്തുമാറാകട്ടെ. അതുപോലെ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുകയും ഖബർ ജീവിതം സന്തോഷത്തിലാക്കുകയും ചെയ്യുമാറാകട്ടെ. അവരിൽ നിന്നും നമ്മളിൽ നിന്നും വന്നുപോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അവസാനം ഈമാനോടുകൂടി കലിമത്ത് ഷഹാദ് ചൊല്ലി ഷഹാദത്ത് ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ജാതിയും മതവും വ്യത്യാസമില്ലാതെ നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എല്ലാവർക്കും നമ്മൾ ചെയ്യുക. ഒരാൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനായി നമ്മൾ തയ്യാറാവുക. നമ്മുടെ മനസ്സ് അതിനുവേണ്ടി പാകപ്പെടുത്തുക. മറ്റുള്ളവരെ സഹായിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഈ പുണ്യ ദിവസത്തിൽ എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ, അതുപോലെ എൻ്റെ സഹോദരി സഹോദരിമാർ, കുടുംബാദികളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു.